അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചത് പ്രകാരം ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായ ഏറ്റവും മഹത്വമേറിയ ആളുകൾ അത് സ്വഹാബത്താണ്. നമ്മുടെ മാതൃക, നമ്മുടെ മുൻഗാമികളായ ആ സ്വഹാബത്ത് തന്നെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായവർ എൻ്റെ തലമുറയാണ്, പിന്നീട് അതിന് ശേഷമുള്ളവരാണ്, പിന്നീട് അതിന് ശേഷമുള്ളവരാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടങ്ങുന്ന സ്വഹാബത്ത്, ആ തലമുറയാണ് ഏറ്റവും ഉത്തമരെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ടവരും തൃപ്തിപ്പെട്ടവരുമാണ് സ്വഹാബത്ത്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു, റളിയല്ലാഹു അൻഹും വറളു അൻഹും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവരല്ലാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടവും തൃപ്തിയും കരസ്ഥമാക്കിയവരാണ് മഹാന്മാരായ നമ്മുടെ മുൻഗാമികളായ സ്വഹാബത്ത്. ആ സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, മൻകാന മുസ്തന്നൻ ഫൽയസ്തന്ന ബിമൻ ഖദ് മാത്. ആരെങ്കിലും ആരുടെയെങ്കിലും ഒരു റോൾ മോഡൽ, ഒരു മാതൃക ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവൻ മരണപ്പെട്ട് കഴിഞ്ഞുപോയവരുടെ മുൻമാതൃക, അവരുടെ ചര്യ പിൻപറ്റിക്കൊള്ളട്ടെ. അതാരാണ്? ഉലായിക അസ്ഹാബു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്താണ്. അവരുടെ പ്രത്യേകത കാനു അഫ്ളല ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായവരാണ് ആ സ്വഹാബത്ത്. വ അബർറഹ ഖുലൂബ, ഹൃദയത്തിൽ ഏറ്റവും പുണ്യമുള്ളവരാണ് സ്വഹാബത്ത്. വ അഅ്മഖഹ ഇൽമ, ആഴത്തിൽ അറിവുള്ളവരാണ് സ്വഹാബത്ത്. വ അഖല്ലഹ തകല്ലുഫ, ഹൃദയത്തിൽ ഒന്ന് വെച്ച് പുറത്തേക്ക് മറ്റൊന്ന് കാണിക്കുന്ന അങ്ങനെ നാട്യമറിയാത്തവരാണ് സ്വഹാബത്ത്. ഇഖ്താറഹുമുല്ലാഹു ലിസുഹ്ബത്തിൻ നബിയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനോടൊപ്പമുള്ള സഹവാസത്തിന്, സുഹബത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തിരഞ്ഞെടുത്തു. വലി ഇഖാമത്തി ദീനിഹി, ഈ ദീനിനെ അതിനെ നിലനിർത്തുന്നതിന് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനു വേണ്ടി തിരഞ്ഞെടുത്തവരാണ് ആ സ്വഹാബത്ത്.
ആ സ്വഹാബത്തിൻ്റെ പ്രത്യേകതയാണ് പ്രിയമുള്ളവരെ ഇതെല്ലാം. അതുകൊണ്ട് തന്നെ സ്വഹാബത്തിനെ സ്നേഹിക്കുക എന്നുള്ളത്, അവരെക്കുറിച്ച് പഠിക്കുക, മനസ്സിലാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ് സ്വഹാബത്തിനെ സ്നേഹിക്കുക എന്നുള്ളത്. സ്വഹാബത്തിനോട് ഇഷ്ടം വെച്ച് പുലർത്തുക, അവരോട് വെറുപ്പ് വെച്ച് പുലർത്താതിരിക്കുക, അവരെ സ്നേഹിക്കുക എന്നുള്ളതെല്ലാം നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയത്തുൽ മുഅ്മിനി ഹുബ്ബുൽ അൻസ്വാർ. അൻസ്വാരികളെ, സ്വഹാബത്തിനെ സ്നേഹിക്കുക എന്നുള്ളത് അത് ഈമാനിൻ്റെ, മുഅ്മിനിൻ്റെ അടയാളമാണ്. അൻസ്വാറുകൾ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒപ്പമുണ്ടായിരുന്ന, മക്കയിലുണ്ടായിരുന്ന സ്വഹാബത്ത്, മുഹാജിറുകൾ. അവർ ഹിജറ പോയി മദീനയിലേക്ക് എത്തിയപ്പോൾ അവരെ അവിടെ സഹായിച്ച സ്വഹാബത്താണ് അൻസ്വാറുകൾ. അവരെ സ്നേഹിക്കുക എന്നുള്ളത് ഈമാനിൻ്റെ, മുഅ്മിനിൻ്റെ അടയാളമാണ്. വബുഗ്ളുൽ അൻസ്വാരി ആയത്തുൽ മുനാഫിഖ്. അതുപോലെ ആ മുനാഫിഖിൻ്റെ അടയാളം അത് മുനാ പിന്നെ അൻസ്വാറുകളെ വെറുക്കുക, അവരോട് ദേഷ്യം വെച്ച് പുലർത്തുക എന്നുള്ളതാണ്. അത് കപടവിശ്വാസികളുടെ സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ സ്വഹാബത്തിനെ സ്നേഹിക്കുക എന്നുള്ളതും അവരെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എന്തിനു വേണ്ടിയാണ് നമ്മൾ സ്വഹാബത്തിനെ കുറിച്ച് പഠിക്കുന്നത് എന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ തന്നെ അതിനുള്ള മറുപടിയുണ്ട്. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വന്നു എന്ന് റസൂലിനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ കൈഫ തഖൂലു ഫി റജുലിൻ, ഒരാളെക്കുറിച്ച് റസൂലെ എന്താണ് താങ്കളുടെ അഭിപ്രായം, അല്ലെങ്കിൽ ഒരാളുടെ വിഷയത്തിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? അയാളുടെ പ്രത്യേകത അഹബ്ബ കൗമൻ, അയാൾ ഒരു വിഭാഗം ജനതയെ ഇഷ്ടപ്പെടുന്നു, ഒരു വിഭാഗം ആളുകളെ, കുറച്ചാളുകളെ അയാൾ ഇഷ്ടപ്പെടുന്നു. എന്നാൽ വലം യൽഹഖ് ബിഹിം, അവരോടൊപ്പം ഇയാൾ ചേർന്നിട്ടുമില്ല. അഥവാ അതിൻ്റെ ഉദ്ദേശം, ഈ മനുഷ്യൻ ഒരു വിഭാഗം ആളുകളെ ഇഷ്ടപ്പെടുന്നു, അയാൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവർ ഈമാനികപരമായും തഖ്വയിലും അതുപോലെ തന്നെ അഅമാലുകളിലും എല്ലാം ഉയർന്ന ദർജയിലാണ്. നല്ല അമലുകൾ ചെയ്യുന്ന, നല്ല ഈമാനുള്ള, അങ്ങനെ അള്ളാഹുലേക്ക് അടുത്ത ആളുകളാണ്. എന്നാൽ അവരെ ഇഷ്ടപ്പെടുന്ന ഈ വ്യക്തിയോ, അയാൾ അത്ര തന്നെ അമലുകളൊന്നുമില്ല, അത്ര ഈമാൻ, അത്ര തഖ്വയോ ഒന്നുമില്ല. അപ്പോൾ എന്താണ് ഈ മനുഷ്യൻ്റെ അവസ്ഥ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മർഉ മഅമൻ അഹബ്ബ, ഒരാൾ ആരെയാണോ സ്നേഹിക്കുന്നത്, ആരെയാണോ ഇഷ്ടപ്പെടുന്നത്, അവൻ അവരോടൊപ്പമായിരിക്കും. അഥവാ പരലോകത്ത് അവരുടെ കൂട്ടത്തിലായിരിക്കും അവൻ.
അപ്പോൾ നമ്മൾ സ്നേഹിക്കുന്നത് സ്വഹാബത്തിനെയാണ് എങ്കിൽ പരലോകത്ത് നമ്മൾ സ്വഹാബത്തിനോടൊപ്പമായിരിക്കും. അല്ല, നമ്മുടെ ഹൃദയത്തിൽ വല്ലാതെ ഇഷ്ടം തോന്നുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരെ കുറിച്ച് പറയുമ്പോഴോ, അല്ലെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും പ്രമാണിമാരെ കുറിച്ച് പറയുമ്പോഴോ, അല്ലെങ്കിൽ ഏതെങ്കിലും കായിക താരങ്ങളെക്കുറിച്ച് പറയുമ്പോഴോ, അല്ലെങ്കിൽ ഏതെങ്കിലും സെലിബ്രിറ്റികളെ കുറിച്ച് പറയുമ്പോഴോ ആണ് നമുക്ക് ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും തോന്നുന്നത് എങ്കിൽ പരലോകത്ത് അവരോടൊപ്പമായിരിക്കും. അതുപോലെ തന്നെ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, അന്ന റജുലൻ സഅലൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിസ്സാഅ, ഒരാൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമകളോട് അന്ത്യനാളിനെ കുറിച്ച് ചോദിച്ചു. ചോദ്യം ഇപ്രകാരമാണ്, മത്തസാഅ, റസൂലെ എപ്പോഴാണ് അന്ത്യനാൾ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമകൾ തിരിച്ചു ചോദിച്ചു, വമാദാ അഅദത്ത ലഹ, നീ അതിനു വേണ്ടി എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്? അതെപ്പോഴാണ് എന്നതിന് പകരം നീ എന്തിനു വേണ്ടി അതിനു വേണ്ടി എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ലാ ഷൈ, റസൂലെ എൻ്റെ കയ്യിലൊന്നുമില്ല, ഇല്ലാ അന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ കയ്യിലാകെയുള്ളത് അള്ളാഹുവിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു, അതുപോലെ തന്നെ അവൻ്റെ റസൂലിനെയും ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിക്കുന്നത് നീ അയാളോടൊപ്പമായിരിക്കും. ആരെയാണോ നിൻ്റെ ഹൃദയത്തിൽ നിനക്ക് വല്ലാതെ ഇഷ്ടമുള്ളത്, നീ സ്നേഹിക്കുന്നത്, നീ പരലോകത്ത് അവരോടൊപ്പമായിരിക്കും. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഫമാ ഫരിഹ്നാ ബിശൈഇൻ ഫറഹനാ ബിഖൗലിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻത മഅമൻ അഹ്ബബ്ത. റസൂൽ പറഞ്ഞുവല്ലോ, നീ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരോടൊപ്പമായിരിക്കുമെന്ന് റസൂൽ പറഞ്ഞല്ലോ. ആ വാക്ക് കേട്ടപ്പോൾ ഞങ്ങൾക്കുണ്ടായ സന്തോഷത്തേക്കാൾ ഞങ്ങൾ സന്തോഷിച്ച മറ്റൊരു നിമിഷവുമില്ല. കാരണം അന ഉഹിബ്ബുൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ സ്നേഹിക്കുന്നത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമകളെയാണ്. വ അബാബക്രിൻ, അബൂബക്രിനെയാണ്. വ ഉമറ, ഉമറിനെയുമാണ്. വ അർജു അൻ അകൂന മഅഹും ബിഹുബ്ബി ഇയ്യാഹും, അതുകൊണ്ട് അവരോടുള്ള സ്നേഹം കാരണത്താൽ അവരോടൊപ്പമായിരിക്കും, പരലോകത്ത് അവരോടൊപ്പം ചേരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വ ഇല്ലം അഅമൽ ബിമിസ്ലി അഅമാലിഹിം, അവർ പ്രവർത്തിച്ച അത്ര നന്മകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല എങ്കിലും, അവരുടെ അത്ര സ്വാലിഹായ അമലുകളൊന്നും എനിക്കില്ല എങ്കിലും അവരോടുള്ള സ്നേഹം കാരണത്താൽ പരലോകത്ത് അവരോടൊപ്പമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്. പ്രിയമുള്ളവരെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലാണ് എന്നത് നമുക്ക് ഉറപ്പുള്ള കാര്യമാണല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു, അബൂ തൽ ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു, ഇവരെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലാണ് എന്ന് സന്തോഷവാർത്ത അറിയിച്ച സ്വഹാബത്താണല്ലോ. അഷ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട സ്വഹാബത്ത സ്വഹാബത്താണ് ഇവരെല്ലാം. അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് പലപ്പോഴും സ്വഹാബത്തെന്ന് കേൾക്കുമ്പോൾ ഒരു നാടൻ കാക്ക അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യൻ ആ രൂപത്തിൽ തോന്നാതെ ഇവരോട് ഹൃദയത്തിൽ ഒരു സ്നേഹമുണ്ടാകുന്ന അവസ്ഥയിൽ, അതുപോലെ നമ്മുടെ ഉമ്മമാർ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ, ആയിഷ റളിയല്ലാഹു അൻഹയെ പോലെ, ഹഫ്സ റളിയല്ലാഹു അൻഹയെ പോലെ, സൗദ റളിയല്ലാഹു അൻഹയെ പോലെയുള്ള ആ സ്വഹാബ വനിതകളോടെല്ലാം നമുക്ക് ഹൃദയത്തിൽ ഒരു സ്നേഹം തോന്നുവാനും അവരെക്കുറിച്ച് ധാരാളം ധാരാളമായി പഠിക്കുവാനും അവരെക്കുറിച്ച് കേൾക്കുവാൻ ഇഷ്ടമുണ്ടാവുകയും അവരെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുവാൻ ശ്രമിക്കുകയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ആ സ്വഹാബത്തിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമകളെയും ആത്മാർത്ഥമായി ആ രൂപത്തിൽ നമ്മൾക്ക് സ്നേഹിക്കുവാൻ സാധിച്ചാൽ നാളെ പരലോകത്ത് നമുക്ക് അവരോടൊപ്പം സ്വർഗത്തിൽ കഴിഞ്ഞുകൂടുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെട്ട, അള്ളാഹു സുബ്ഹാനഹു വതആല തൃപ്തിപ്പെട്ട ആ സ്വഹാബത്തിനെ നമ്മൾ സ്നേഹിക്കുക, ആ സ്വഹാബത്തിനെ കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക, ആ സ്വഹാബത്തിൻ്റെ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ, ആ സ്വഹാബത്തിൻ്റെ കൂടെ നാളെ സ്വർഗീയ ലോകത്ത് നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.